ഹലോ, എംബ്രോയ്ഡറി മെഷീൻ കൂടാണ്ട് തന്നെ നമ്മുടെ സാധാ മെഷീൻ, അതായത് നമ്മുടെ ജാക്കിൻ്റെ പവർ മെഷീനിൽ നമ്മൾ എങ്ങനെയാണ് ഒരു അടിപൊളി സ്കാലപ്പായിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ഷോളിൽ സ്കാലപ്പ് ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഒത്തിരി പേർക്ക് കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഡൗട്ടുകളെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മളിവിടെ നെക്ക് നമ്മൾ അളവ് പ്രകാരം ഇതുപോലെ ഒരു തുണിക്കകത്ത് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എംബ്രോയ്ഡറി മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നില്ല, പകരം നമ്മൾ ജാക്കിൻ്റെ എഫ് ഫോർ സ്പീഡ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അവസാനത്തിൽ നിങ്ങൾ സാധാരണ നോർമൽ മെഷീൻ ഉള്ളവർക്ക് ചെയ്യാൻ വേണ്ടി ഒരു മെത്തേഡും കൂടെ നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു സ്കാലപ്പിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ ഒരു ഡോറി ത്രെഡ് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു തുണി നൂല് കോർക്കുന്ന അവിടെ ഈ ഡോറി ത്രെഡ് എങ്ങനെയാണ് കോർക്കുന്നത്, കുറച്ച് സൈസ് കൂടുതലല്ലേ, അങ്ങനെ തുടങ്ങി ഒത്തിരി പേർക്ക് കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുരിദാറിനായിക്കോട്ടെ എല്ലാത്തിനും നിങ്ങൾക്ക് ഷോൾ ഇതുപോലെ സ്കാലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഷോളിലല്ല നമ്മൾ സ്കാലപ്പ് ചെയ്ത് കാണിക്കുന്നത്, പകരം നമ്മൾ നെക്കിലാണ് നമ്മൾ scallop design ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേ ഒരു തുണി എടുത്ത് നമ്മൾ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്കിത് ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, നമുക്കിവിടെ ഇതിൻ്റെ മുകളിലേക്ക് വേറെ തുണി കൂടി അറ്റാച്ച് ചെയ്തിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി. കാരണം നമുക്കിത് എൻഡിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പ് വശത്ത് നമുക്ക് ഇതുപോലത്തെ കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തുണി എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ അറ്റത്തേക്ക് ജോയിൻ ചെയ്തിട്ട് വേണം നമുക്ക് ഫ്രെയിമിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തുണി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ചിട്ട് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഫ്രെയിമിലേക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമ്മൾ എൻഡ് വശത്തായതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. നമുക്ക് ഉള്ളിലെ വശത്തേക്കാണെങ്കിൽ നമുക്ക് ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നെക്കായതുകൊണ്ട് എൻഡിൽ വരുന്നതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഷോളിൽ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യുന്നത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സാധനം നമുക്കതിന് നമ്മുടെ വുഡൻ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വുഡൻ ഫ്രെയിം എടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്രെയിമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ ഔട്ടർ ഭാഗം ഇതിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഔട്ടർ സൈഡ് ഇതിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് എവിടെയാണോ വേണ്ടത് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിതിന് ഇന്നർ ആയിട്ടുള്ള ഒരു ഫ്രെയിം ഉണ്ടാവും. അതായത് രണ്ട് ഫ്രെയിമാണ് ഈ ഫ്രെയിമിന്, ഒരു ഇന്നറും ഒരു ഔട്ടറും ഉണ്ടാവും. നമ്മൾ ഔട്ടർ അടിയിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു നെക്ക് മുകളിലേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ഇന്നർ ഫ്രെയിം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലൂടെ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ നെക്ക് ചുളിഞ്ഞു പോകരുത്, നെക്ക് ചുളി വരാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചിട്ടൊന്ന് സൈഡിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം നമുക്ക് സൈഡ് വാഷൊക്കെ ഒന്ന് വലിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നൂല് പിന്നി പോരുന്ന തുണികളാണ് പ്രത്യേകം ശ്രദ്ധിക്കണം, കീറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ടൈറ്റ് അധികം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഫ്രെയിമിൻ്റെ എൻഡിലൊരു സംഭവം ഉണ്ട്, അവിടെ നിന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ കൂടുതലായിട്ട് വലിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നൂല് പിന്നി പോരുന്നതാണെങ്കിൽ തുണി കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, അത്യാവശ്യം ഇതുപോലെ നമ്മൾ കോട്ടൺ മെറ്റീരിയലൊക്കെയാണ് പ്രശ്നമില്ല. അതായത് ഇതുപോലെ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്കാലപ്പ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. സ്കാലപ്പിൻ്റെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു മൂടിയുടെ ഷേപ്പിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇത്രയും സൈസിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സ്കാലപ്പിൻ്റെ ഡിസൈൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഈ ഒരു മൂടി വെച്ച് ഒരു റൗണ്ട് വരച്ച് നമ്മൾ ഇതുപോലത്തെ ഒരു ഒരു സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കാ സ്കാലപ്പിൻ്റെ ഡിസൈൻ കിട്ടാൻ വേണ്ടി സർക്കിൾ രണ്ടായിട്ട് ഇതുപോലെ മടക്കി കഴിയുമ്പോൾ നമുക്കൊരു സ്കാലപ്പിൻ്റെ ഷേപ്പ് കിട്ടുന്നുണ്ടോ, ഇതേപോലത്തെ നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടും. ആ റൗണ്ട് ഷേപ്പ് നമ്മൾ ഇതുപോലെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ. അപ്പോൾ നിങ്ങൾ ഷോളിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഒറ്റ ഒന്നും എടുക്കാണ്ട് എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്നാല് സർക്കിളിൻ്റെ ഹാഫ് സർക്കിൾ വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് അത് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഷോളിൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ബാക്കോട്ടേക്ക് പോകണം വീഡിയോ കാണണമെങ്കിൽ, അപ്പോൾ അത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളിവിടെ ചെറിയ നെക്കിൻ്റെ ഒരു ചെറിയൊരു സ്കാലപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഫ്രെയിമിനകത്ത് നമ്മളിതുപോലെ നമുക്ക് ആ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പെൻസിലോ ചോക്കോ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് റൗണ്ട് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് നമ്മൾ ആ ഒരു ഹാഫ് സർക്കിൾ വരച്ചെടുക്കാം കേട്ടോ. നമുക്കിതുപോലെ നമ്മൾ ഈ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചോക്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ മെറ്റീരിയൽ ഇല്ലാന്ന് വെച്ച് വിഷമിക്കൊന്നും വേണ്ട, ചോക്ക് വെച്ച് വരച്ചാലും മതി. അപ്പോൾ ഇത് നമുക്കിത് തുണിക്കകത്ത് വരക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൈപ്പ് പെൻസിലാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ നമുക്ക് ഫുള്ളായിട്ട് വരച്ചെടുക്കാം. നിങ്ങൾ ഷോളിലൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് നീളത്തിൽ എന്ത് ചെയ്യുക, ഒരു ഹാഫ് സർക്കിൾ വരച്ചെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്ത് നേരെ ഷോളിലേക്ക് വെച്ച് വരച്ചെടുത്താൽ മതി. നമ്മളിത് നെക്കായതുകൊണ്ട് കർവായിട്ടാണല്ലോ വരിക, അപ്പോൾ ചെറിയ ചെറിയ പീസ് വെച്ച് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മളിതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് വരച്ചെടുക്കുന്നത് കണ്ടോ. ഇതേപോലെ നമ്മൾ നെക്കിന് ചുറ്റും ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കർവ് ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു ഹാഫ് സർക്കിളേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും ഭാഗം ലാസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മതി. അപ്പോൾ ഇത് ഇത്രയും ഭാഗത്ത് നമ്മളിതുപോലെ ആ ഒരു ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ഡോറി ത്രെഡാണ്. ഡോറി ത്രെഡ് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടും. വളരെ റേറ്റ് കുറഞ്ഞൊരു മെറ്റീരിയലാണ്. ഇത് നമ്മൾ കോപ്പർ കളറാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷോളിൽ കാണിച്ച ഇതുപോലത്തെ ഗോൾഡൻ ഗോൾഡൻ കളറാണ്. ഇത് പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഗോൾഡൻ, കോപ്പർ, അതുപോലെ തന്നെ സിൽവർ കളർ, അങ്ങനത്തെ പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ച കോപ്പറിൻ്റെ കളറായതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ മേൽനൂലായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടോ, ഈ കോപ്പറിൻ്റെ സെയിം കളറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഗോൾഡൻ കളറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, മേൽനൂലായിട്ട് ഈ ഒരു ഗോൾഡൻ കളറിൻ്റെ നൂലിന് ചൂസ് ചെയ്യണം. ഏത് കളറാണോ നിങ്ങൾ ഡോറി ത്രെഡ് ഉപയോഗിക്കുന്നത് അതിൻ്റെ സെയിം കളറാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇനി അടിനൂലായിട്ട് നിങ്ങൾ ഏതാണോ തുണിയുടെ കളർ, അതായത് നമ്മളിവിടെ ബ്ലാക്ക് തുണിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് നൂലാണ് നമ്മൾ അടിനൂലായിട്ട് ഉപയോഗിക്കേണ്ടത്. ബോബിൽ നമ്മൾ ബ്ലാക്ക് നൂലാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നൂല് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കണ്ടോ. ഈ രണ്ട് നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡോറി ത്രെഡിൻ്റെ കളർ ഏതാണോ അതാണ് നമ്മൾ മേൽനൂലായിട്ട് ഉപയോഗിക്കുക. തുണിയുടെ കളർ ഏതാണോ അതാണ് നമ്മൾ അടിനൂലായിട്ട് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കാരണം ഒത്തിരി പേർക്ക് ഡൗട്ട് വന്നൊരു കാര്യമായിരുന്നു എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇനി കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നൂല് എങ്ങനെ നമുക്ക് മെഷീനകത്ത് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതേ മുകളിൽ നിന്ന് നമ്മൾ ആ ഒരു കോപ്പർ കളർ നൂല് നമ്മൾ ഇതുപോലെ സാധാരണ നൂലിടുന്ന പോലെ തന്നെ നമ്മൾ നൂലിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ കോപ്പറിൻ്റെ കളർ നൂല് ഇതുപോലെ വരും. ഇനി അടിയിലോട്ടേക്ക് നമ്മൾ സൂചിയിലേക്ക് കോർക്കുന്നത് ഈ ഒരു കോപ്പർ കളറിൻ്റെ നൂലാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ വന്നിട്ട് നമ്മൾ ആ ഒരു മെഷീൻ്റെ അടിവശത്ത് നമ്മളിതുപോലെ കോപ്പറിൻ്റെ നൂലാണ് നമ്മൾ ആ ഒരു ഇതിനകത്തേക്ക് ഇട്ടിരിക്കുന്നത് കണ്ടോ.
സൂചിക്കകത്ത് നമ്മൾ കോർത്തിരിക്കുന്നത് കോപ്പറിൻ്റെ കളർ നൂലാണ്. ഡോറി ത്രെഡൊന്നും നമ്മൾ കോർക്കുന്നില്ല. ഇനി നമ്മൾ അടിവശത്തേക്ക് കണ്ടോ, ഈ ഒരു കേസിനകത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ബ്ലാക്ക് കളർ നൂലാണ്. ബ്ലാക്ക് കളർ ബോബിൻ വെച്ചിട്ടാണ് നമ്മൾ അടിവശം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ത്രെഡ് വെച്ചിരിക്കുന്നത് നിലത്താണ് വെച്ചിരിക്കുന്നത്. നിലത്ത് വെച്ചിട്ട് ഇതേപോലെ മുകളിലൂടെ വരിക. കോപ്പറിൻ്റെ നിങ്ങൾ ഏത് ഡോറി ത്രെഡാണോ ഉപയോഗിക്കുന്നത് അത് ഇതുപോലെ എടുക്കുക. നമ്മൾ ഈ ഒരു ഹാൻഡിലിനകത്ത് നമ്മൾ രണ്ട് ബോബിൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കൂടെ എന്ത് ചെയ്യുക, ഒന്ന് കയറ്റി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നമ്മളൊരു സെല്ലോ ടൈപ്പ് വെച്ചിട്ട് ചുറ്റിയെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ നമ്മൾ മുമ്പ് ഒരു scallop design ചെയ്ത വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോറി ത്രെഡ് എന്ത് ചെയ്യുക, ഇതേപോലെ രണ്ട് ഹാൻഡിലിനകത്ത് നമ്മൾ രണ്ട് ബോബിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൂടെ നമ്മൾ ഈ ഒരു ഡോറി ത്രെഡ് ഇട്ട് കൊടുക്കുക. പിന്നെ അടി കണ്ടോ, ഇങ്ങനെ അടിവശത്ത് നേരെ വരും. നിലത്താണ് വെച്ചിരിക്കുന്നത്. ബാക്ക് സൈഡ് കണ്ടോ, നിലത്താണ് നമ്മൾ ആ ഒരു ബോബിൻ്റെ ഫുള്ളായിട്ട് സോറി ഡോറി ത്രെഡിൻ്റെ ത്രെഡ് വെച്ചിരിക്കുന്നത്. അവിടുന്ന് ഇതുപോലെ വരും, മെഷീൻ്റെ മുകളിലൂടെ വന്നിട്ട് കണ്ടോ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നൂല് ഈ ഒരു ഡോറി ത്രെഡ് നമ്മൾ സൂചിയുടെ ഉള്ളിലേക്ക് കോർക്കേണ്ടതില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഈ ഒരു ഫൂട്ടൊന്ന് പൊക്കി പിടിച്ച ശേഷം ഈ ഒരു ഫൂട്ടിൻ്റെ ഗ്യാപ്പിലേക്കാണ് നമ്മൾ ഈ ഒരു ത്രെഡ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സൂചിക്കകത്തുള്ള നൂല് നമ്മൾ മുകളിൽ വെച്ച കോപ്പർ കളർ നൂലാണ് സൂചിക്കകത്തുള്ളത്. കണ്ടോ, ഈ ഒരു കോപ്പർ കളർ നൂലാണ് സൂചിക്കകത്തുള്ളത്. ഈ ഒരു കോപ്പർ കളർ നമ്മൾ ഡോറി ത്രെഡ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ രണ്ട് ഫൂട്ടിൻ്റെ ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഗ്യാപ്പിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഒത്തിരി പേര് അന്ന് ഡൗട്ട് ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. കണ്ടോ, ഇപ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മളെ ഡോറി ത്രെഡിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് വരും. അപ്പോൾ നമ്മൾ ആ ഒരു ത്രെഡ് കറക്റ്റായിട്ട് നമ്മുടെ ഏത് ഷേപ്പിലാണ് വെച്ച് കൊടുക്കുന്നത് അതേപോലെ നമുക്ക് ആ ഒരു തുണിക്കകത്ത് നമ്മുടെ ആ ഒരു ഡോറി ത്രെഡ് എന്ത് ചെയ്യും, സ്റ്റിച്ചായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ സൂചിക്കകത്ത് നമ്മൾ ഡോറി ത്രെഡ് കോർക്കുന്നേ ഇല്ല, നമ്മൾ ആ ഒരു ഫൂട്ടിൻ്റെ ഇടയിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഫ്രെയിം ഒന്ന് കയറ്റി കൊടുക്കാം. ഫ്രെയിം കയറ്റി കൊടുക്കാൻ ലേസ് ഒന്ന് ടൈറ്റ് ആയിരിക്കും, കാരണം നല്ലപോലെ ഒന്ന് ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫൂട്ട് പൊങ്ങി കിട്ടുള്ളൂ. അതിന് ശേഷം എന്ത് ചെയ്യാം, ഒന്ന് ഫ്രെയിം ഒന്ന് കയറ്റി കൊടുക്കാം. കുറച്ച് ടൈറ്റ് ആയിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് പൊക്കി പിടിച്ചാൽ ഇങ്ങനെ നമുക്ക് കയറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ആ ഒരു ഫ്രെയിം അതിനകത്തോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കാലപ്പിൻ്റെ ഭാഗം എങ്ങനെ ചെയ്ത് നോക്കാം. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ചുരിദാറിലെ ഷോളിലൊക്കെ സ്കാലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ അടിനൂലായിട്ട് ഈ ബ്ലാക്ക് നൂലിട്ടിട്ടുണ്ട്, മുകളിൽ നമ്മൾ കോപ്പർ നൂലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഡോറി ത്രെഡ് എന്ത് ചെയ്യുക, ഈ ഒരു ഫൂട്ടിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതേപോലെ നമ്മൾ ആ ഒരു വരച്ച ഷേപ്പിൽ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇതേ ഇതേപോലെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. സ്പീഡാക്കി ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ ആ ഒരു കറക്റ്റ് ഷേപ്പ് എങ്ങനെയാണ് നമ്മൾ ആ ഒരു റൗണ്ട് വരച്ചിരിക്കുന്നത് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരണം. സ്പീഡാക്കി ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ നല്ല scallop design ആയതുകൊണ്ട് ഇപ്പോൾ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പം നല്ല പോലെ കെയർ ചെയ്ത ശേഷം സാവധാനത്തിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കൊണ്ടുവരിക, ഇവിടെ കുത്തി നിർത്തുക. ഇനി അടുത്ത സ്കാലപ്പിൻ്റെ ആ റൗണ്ട് എത്തുമ്പോൾ എന്ത് ചെയ്യുക, കുത്തി നിർത്തിയ ശേഷം വീണ്ടും തിരിച്ച് വെച്ചിട്ട് ഈ ഒരു ഡിസൈൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരിക. കണ്ടോ, ഇത് ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി മെല്ലെ മെല്ലെ ചെയ്യാൻ പറ്റുള്ളൂ, സ്പീഡായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതേ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സെയിം മെത്തേഡാണ് ഷോളിലും വരുന്നത്. നമ്മളിത് നെക്കിനകത്ത് കാണിക്കുന്നത് മാത്രം.
നിങ്ങൾക്ക് ഷോൾ മാത്രം മതി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഷോളിൻ്റെ നമുക്ക് വേറൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കോപ്പർ കളർ നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഗോൾഡൻ കളർ യൂസ് ചെയ്യാം, അതുപോലെ സിൽവർ കളർ ഉണ്ട്. എല്ലാ കളറും നമുക്ക് ഓരോരുത്തരുടെ കടകളിൽ അവൈലബിൾ ആണ്. tailoring സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഷോളൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഷോളൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. അപ്പോൾ ദേ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു വരച്ച ലൈനിലൂടെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു നൂല് വെച്ചിട്ട് നൂലിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലിയ സ്റ്റിച്ചായാലും കുഴപ്പമില്ല, ചെറിയ സ്റ്റിച്ച് വേണം നിർബന്ധമൊന്നുമില്ല. വലിയ സ്റ്റിച്ച് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, ഇതേ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് റൗണ്ടായിട്ട് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഒത്തിരി പേര് വീഡിയോസ് കാണുന്നുണ്ടെന്നറിയാം. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം tailoring പഠിക്കാൻ ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഒത്തിരി പുതിയ പുതിയ ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു scallop design ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗം ഒന്ന് നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നൂലും ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഫ്രെയിം ഒന്ന് പുറത്തോട്ടേക്ക് എടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഫ്രെയിം കുറച്ച് എടുക്കാൻ ലേശം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ലപോലെ ഒന്ന് ചവിട്ടി കൊടുത്താൽ നമ്മളെ ഫൂട്ടൊന്ന് പൊങ്ങി കിട്ടും. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലൂടെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഈ ഫ്രെയിം ഒന്ന് ഇതേപോലെ ഒന്ന് അഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അടിനൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് അടിനൂല് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ, അടിനൂലായിട്ട് വന്നിരിക്കുന്ന ബ്ലാക്ക് നൂലാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ സ്കാലപ്പിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് ഇതുപോലെയാണ് നമ്മളെ സ്കാലപ്പ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സ്കാലപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഷോളിലൊക്കെ ചെയ്യുന്ന സമയത്തായാലും നെക്കിലായാലും സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഇതുപോലെ സോൾഡറിങ് ആണ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ചന്ദനത്തിരി ചൂടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലൂടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വൺ സൈഡ് ഫൂട്ട് ഉപയോഗിച്ചിട്ട് വേറെ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു മെത്തേഡിലും ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ള് എങ്ങനെയാണ് നമ്മൾ സോൾഡറിങ് ആണ് ഉപയോഗിക്കുക എന്നുള്ളതും ചന്ദനത്തിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിനകത്തും ഇതേപോലെ തന്നെ സെയിം മെത്തേഡിൽ നമുക്ക് ഈ ഒരു എൻഡിലൂടെ നമുക്ക് കറക്റ്റായിട്ട് സോൾഡറിങ് ആണോ അല്ലെ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ കത്രിക വെച്ചിട്ടാലും കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ സോൾഡറിങ് ആണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചന്ദനത്തിൽ ചന്ദനത്തിരി ഉപയോഗിച്ചിട്ടാലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു നെക്കിനകത്ത് തന്നെ കുറച്ചുകൂടെ ഒന്ന് വേരിയേഷൻസ് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഓരോ ബീഡ്സ് നമ്മൾ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ഡിസൈൻ മാറ്റി മാറ്റി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലത്തെ റെഡ് കളറിലുള്ള കുറച്ച് സ്റ്റോൺസ് ആണ്. നമ്മൾ ഈ ഒരു ഗോപി സ്റ്റോൺസ് എന്നൊക്കെ പറയില്ലേ, കുറച്ച് നീളത്തിലുള്ള അതുപോലത്തെ സ്റ്റോണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഓരോ എൻഡിൽ നമുക്ക് മൂന്ന് സ്റ്റോൺ വെച്ച് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഇത് ഇതേപോലെ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു അടിപൊളി ഡിസൈനിൽ നമുക്കിത് മാറിക്കിട്ടും. അപ്പോൾ ഓരോ നമുക്ക് പല പല ഡിസൈൻ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഗമ്മ് വെച്ചിട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഗമ്മ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിന് ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാവും, അത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് കാണിക്കുന്നുണ്ടോ. ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടല്ലേ, ഈ ഒരു ഹോൾസിലൂടെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് അവിടെ സെറ്റ് ചെയ്ത് കിട്ടും. നമുക്ക് ഒന്ന് രണ്ട് ഡിസൈൻ കാണിക്കാനുള്ളത് കൊണ്ട് നമ്മളിത് സ്റ്റി സ്റ്റിച്ച് ചെയ്യുന്നില്ല, ജസ്റ്റ് വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഫസ്റ്റ് ഡിസൈൻ ഇതേപോലെ എൻഡിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഗോബി സ്റ്റോൺസ് വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. സാധാരണ നിങ്ങൾ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. സ്റ്റിച്ച് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇതുപോലത്തെ ഗോബി സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ഓരോന്ന് അടിപൊളിയാക്കി എടുക്കാം. ഇനി അതല്ല വേറെ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ പല പല ഡിസൈൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കേർവ്ഡ് ആയിട്ടുള്ള ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു മൂന്ന് സ്റ്റോൺ കൂടെ കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയായിട്ട് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു സെയിം ഗോബി സ്റ്റോൺ എന്ത് ചെയ്യുക, സെൻറ്ററിൽ ഇതുപോലെ മൂന്നെണ്ണം വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ലുക്ക് തന്നെ വേറെ രീതിയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏത് നെക്ക് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് ഇതുപോലത്തെ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാണ്ട് തന്നെ നമുക്ക് വേറെ രീതിയിലുള്ള ഡിസൈനോടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് റെഡ് കളറിലെ ഗോപി സ്റ്റോൺ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ രണ്ടും ഗോപി സ്റ്റോണാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു ഗോപി സ്റ്റോൺ മാറ്റി റൗണ്ട് ആയിട്ടുള്ള വേറൊരു ഐറ്റം കൂടെ വെച്ച് നോക്കാം. ഇത് സാധാരണ വരുന്ന റൗണ്ട് ആയിട്ടുള്ള ഇതാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഓരോ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഐഡിയ കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്കും നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഓരോന്ന് മാറ്റി മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, റൗണ്ട് ആയിട്ടുള്ള ബീഡ്സ് ആണെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിൽ ഓരോന്ന് വേറെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ തന്നെ വേറെ ലുക്കിലേക്ക് മാറും. അങ്ങനെ ഓരോ ഡിസൈൻ ഉണ്ടോ, നമുക്കിത് വേറെ ഡിസൈനാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതുപോലത്തെ ബീഡ്സുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു നെക്കിൽ നമുക്ക് വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം ഉപയോഗിച്ചത് ഇപ്പോൾ റെഡ് കളറിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് കൂടാണ്ട് തന്നെ നമുക്ക് ഗോൾഡൻ കളറാണെങ്കിൽ ഗോൾഡൻ കളർ ചൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിനെ പറ്റി കൂടി ജസ്റ്റ് ഒന്ന് ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് ഗോൾഡൻ കളർ ഇത് ഇതുപോലത്തെ കുറച്ച് ഗോൾഡൻ കളറുള്ള സ്റ്റോൺസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ കുറച്ച് ഗോൾഡൻ കളേഴ്സാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം, എൻഡിൽ ഇതുപോലത്തെ ഒന്ന് ആ മൂന്നെണ്ണം വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വർക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കോപ്പർ കളറിലാണ് നമ്മളിവിടെ ത്രെഡ് ഉപയോഗിച്ചത്. അത് മാറ്റിയിട്ട് ഗോൾഡൻ കളർ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാവും. ഇതേ സെയിം ഡിസൈൻ തന്നെ നിങ്ങൾക്ക് ഷോളിനും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഷോളിൻ്റെ സ്കാലപ്പ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബീഡ്സ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ എൻ്റെ വശം നിന്ന് ഹൈലൈറ്റ് ചെയ്തെടുത്ത് നല്ല അടിപൊളി ഗ്രാൻഡ് ലുക്കിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ കളർ ത്രെഡ് ചെയ്തിട്ട് ഗോൾഡൻ കളർ ബീഡ്സ് കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു പാർട്ടി വെയർ ലുക്കിലേക്കൊക്കെ നമ്മുടെ ഷോളിനെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ ബീഡ്സ് വെച്ച് ഇതിൻ്റെ ഇന്നർ സൈഡും കൂടെ ഒന്ന് നമുക്കൊന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇത് ഇതേപോലെ മൂന്ന് ബീഡ്സ് വെച്ച് ഇതിൻ്റെ ഇന്നർ സൈഡ് ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വേറെ ഡിസൈനിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഡിസൈൻ ഇതിനകത്ത് നമുക്ക് ബീഡ്സ് വെച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, കാരണം ലൈറ്റിന് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതേപോലെ നിങ്ങളുടെ കയ്യിൽ സാധാ മെറിറ്റിൻ്റെ മെഷീനാണുള്ളതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഗോബിൻ സെറ്റ് ചെയ്യുന്നതിന് പകരം നമുക്ക് ഇതുപോലത്തെ ഒരു പേനയുടെ ഫില്ലറുണ്ടോ, പേനയുടെ ഇതെടുക്കുക. അതിനകത്ത് നമ്മൾക്ക് ആ ഒരു ഫില്ലറിൻ്റെ പാർട്ട് ഒഴിവാക്കിയിട്ട് പുറത്ത് കൂട് മാത്രം എടുത്തിട്ട് ഇതേപോലെ നമ്മുടെ മെഷീനകത്തേക്ക് എന്ത് ചെയ്യുക, സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കണ്ടോ. സെല്ലോ ടേപ്പ് വെച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിനുശേഷം നമ്മൾ ഡോറി ത്രെഡ് ഇടുന്ന സമയത്ത് നമ്മൾ അവിടെ ബോബിൻ ഇട്ടതിന് പകരം എന്ത് ചെയ്യുക, ഇതിനകത്തൂടെ ഇട്ടിട്ട് നേരെ ഫൂട്ടിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധാ ഏത് മെഷീനിലാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലത്തെ scallop design ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ഷോളിലാണ് scallop design ചോദിക്കുക. അപ്പോൾ സാധാ മെഷീനുള്ളവർക്ക് എന്ത് ചെയ്യുക, ഇതുപോലത്തെ ബോബിന് പകരം എന്ത് ചെയ്യുക, ഇതുപോലത്തെ പെന്നിൻ്റെ ഫില്ലർ സൈഡിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തൂടെ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് മെറിറ്റിൻ്റെ മെഷീനിലാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ ആദ്യം നമ്മൾ കാണിച്ചത് ജാക്കിൻ്റെ എഫ് ഫോർ മെഷീനിലായിരുന്നു. അതിനകത്ത് നമുക്ക് ഓൾറെഡി ആ ബോബിൻ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ സാധാ വൈറ്റ് ബീഡ്സ് ആണുള്ളതെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ നല്ലൊരു ഫ്ലവർ ഡിസൈൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ ഏത് നെക്ക് ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.